ഈ ഫോട്ടോയിൽ കാണുന്നയാളാണ് കേരളത്തിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജ് IPS. IPS ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ചില പ്രവൃത്തികൾ കണ്ടാൽ അതെങ്ങനെ കിട്ടി എന്ന് സംശയം തോന്നും. കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി ഏറ്റവും ബുദ്ധിമാനാണെന്ന് സ്വയം നടിക്കുന്ന KB Ganesh Kumar ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഗതാഗത രംഗത്ത് വമ്പൻ പരിഷ്കരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ധീരനായ യുവ നേതാവാണ് ബാലകൃഷ്ണപിള്ളയുടെ മകനായ KB Ganesh Kumar. ഏതായാലും ഇവർ രണ്ടുപേരും ചേർന്ന് പുതിയൊരു തീരുമാനമെടുത്തു. കേരളത്തിലോടുന്ന സ്വകാര്യ കാറുകൾ, ടാക്സി അല്ലാത്ത ചെറുവാഹനങ്ങൾ, ടാക്സി അല്ലാതിന് പകരം ഓടുന്ന പ്രൈവറ്റ് കാറുകളൊക്കെ ഇനി ആരാണോ RC owner അയാൾക്ക് മാത്രമേ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റൂ. മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുന്നതോ വേറൊരാൾ ഓടിക്കുന്നതോ അതുമൂലമുണ്ടെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ ഒക്കെ നിയമലംഘനമാണ് എന്നാണ് ഈ IPS സാറിന്റെ കണ്ടെത്തൽ. അതായത് എനിക്കൊരു കാറുണ്ട് എന്ന് വിചാരിക്കുക, എനിക്ക് വേണ്ട, നിങ്ങൾക്കൊരു കാറുണ്ടെന്ന് വിചാരിക്കുക. ആ കാറിൽ നിങ്ങളുടെ ഭാര്യ ഡ്രൈവ് ചെയ്ത് പോയാൽ അത് നിയമലംഘനമാണ്. നിങ്ങളുടെ മകനോ മകളോ ഡ്രൈവ് ചെയ്ത് പോയാൽ അത് നിയമലംഘനമാണ്. നിങ്ങളുടെ അനുജനോ ചേട്ടനോ ആ കാർ ഓടിച്ചു പോയാൽ നിയമലംഘനമാണ്. വിദേശത്തുള്ള മക്കൾ നാട്ടിൽ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി വീടുകളിൽ കാറുകൾ മേടിച്ചിടും. അത് വീട്ടിലുള്ള പ്രായമായ അച്ഛനും അമ്മയുമൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പള്ളിയിൽ പോവാനോ അമ്പലത്തിൽ പോവാനോ ഷോപ്പിങ്ങിന് പോവാനോ ബന്ധുവീടുകളിൽ പോവാനോ എന്തെങ്കിലും അത്യാഹിതമുണ്ടാകുമ്പോൾ ആശുപത്രിയിൽ പോവാനോ ഉപയോഗിച്ചാൽ അത് നിയമലംഘനമാണ്, കേസാവും. കേൾക്കുമ്പോൾ തന്നെ ഇവന്മാരൊക്കെ എന്നാ വലിയ മണ്ടന്മാര് എന്നാണ് നമുക്ക് ചിന്ത വരിക. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇമാതിരി തലച്ചോറില്ലാത്ത ആളുകളെ മാത്രമാണോ പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാലങ്ങളായി ഗതാഗത വകുപ്പും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങൾ കാണുമ്പോൾ മണ്ടന്മാരെ തെരഞ്ഞു പിടിച്ചിട്ടാണോ ഇതിന്റെ തലപ്പത്തിരുത്തി കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് സംശയം തോന്നും. പാലക്കാട് വടക്കഞ്ചേരിയിൽ ടൂറിസ്റ്റ് ബസ് അപകടമുണ്ടായി. രാത്രി യോഗം കൂടി, പിറ്റേ ദിവസം യോഗം കൂടി, മൂന്നാം ദിവസവും യോഗം കൂടി ഉത്തരവിട്ടു, ഇനി ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം വെള്ള പെയിന്റ് അടിക്കണം. വാഹനാപകടമുണ്ടായതിന്റെ കാരണം പെയിന്റ് അല്ല എന്ന് നമുക്കറിയാം. പക്ഷെ എല്ലാ വാഹനവും ഒരേപോലെ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി അത്തരം ചില തീരുമാനങ്ങൾ വളരെ നല്ലതാണ്. പക്ഷേ എടിപിടിയുന്ന തീരുമാനമെടുക്കുന്നു, അടിച്ചേൽപ്പിക്കുന്നു. അടുത്ത ടെസ്റ്റ് വരുമ്പോൾ ഈ വാഹനത്തിന്റെ പെയിന്റ് മാറ്റുന്നത് പോലെ പോലും സമയം കൊടുക്കാതെ നിർബന്ധപൂർവം വലിയൊരു അപകടമുണ്ടായപ്പോൾ അതിൽ നിന്ന് മാധ്യമ ശ്രദ്ധ, അതിൽ ഗതാഗത വകുപ്പിന് വീഴ്ചയുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാധ്യമ ചർച്ചകൾ മാറ്റിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന മണ്ടത്തരങ്ങൾ. അങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന ധാരാളം മണ്ടത്തരങ്ങളുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി. ബസിന്റെ മുൻവശത്തിരുന്ന ഭൂരിഭാഗം സ്ത്രീകളും അപകടത്തിൽ മരിച്ചു. അന്നുടനെ ഗതാഗത വകുപ്പ് തീരുമാനമെടുത്തു, സ്ത്രീകളുടെ സീറ്റ് ഇനി ബസിന്റെ ഫ്രണ്ടിലല്ല ബാക്കിലേക്ക് മതിയെന്ന്.
അങ്ങനെ ഒരു മൂന്നാല് മാസം സ്ത്രീകളെ, ഫ്രണ്ടിലിരുന്ന സ്ത്രീകളെ ബാക്കിലേക്ക് ഇരുത്തി പുരുഷന്മാർ ഫ്രണ്ടിലിരുന്ന് യാത്ര ആരംഭിച്ചു. അപ്പോഴും എല്ലാവരും ചോദിച്ചു, ഏതെങ്കിലും ഒരു വണ്ടി പുറകിൽ നിന്ന് വന്നിടിച്ചാൽ എന്തു ചെയ്യും? അവർ മരിക്കില്ലേ? ഇനി ബസ് കൂട്ടിയിടിച്ചു, ഫ്രണ്ടിലിരിക്കുന്ന പുരുഷന്മാർ മരിച്ചാൽ അതെന്താ നഷ്ടമല്ലേ? അങ്ങനെ പിന്നെ ആ തീരുമാനം പിൻവലിച്ചു. അങ്ങനെ കാലങ്ങളായി മണ്ടത്തര നിയമങ്ങൾ പരമ്പരാഗതമായി കൊണ്ടു നടക്കുന്ന വകുപ്പിനെയാണോ ഗതാഗത വകുപ്പ് എന്ന് പറയുന്നത് എന്നാണ് എന്റെ ബലമായ സംശയം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഒരു കാറ് അത്യാവശ്യമായി ഒന്ന് ഉപയോഗിക്കാൻ നിങ്ങളുടെ സുഹൃത്തിനോ ബന്ധുവിനോ ചേട്ടനോ അനിയനോ അച്ഛനോ അമ്മയ്ക്കോ മകനോ മകൾക്കോ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ 10-15 ലക്ഷം രൂപയൊക്കെ മുടക്കി കാറ് മേടിച്ചിടുന്നത് എന്തിനാ? RC ഓണർക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ? ഇത്തരം തിരുമണ്ടൻ തീരുമാനമെടുക്കുന്ന മരമണ്ടന്മാരെ എങ്ങനെയാണ് IPS കൊടുത്ത് സർക്കാർ സർവീസിൽ എടുക്കുന്നത് എന്നാണ് എനിക്കിതുവരെ മനസ്സിലാവാത്തത്. ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ ചുഴറ്റിയെടുത്ത് അറബിക്കടലിലേക്ക് എറിയണം. ഇത്തരം പോങ്ങത്തരമുള്ള നിയമങ്ങൾ വേറെ നിങ്ങൾക്ക് ഗതാഗത വകുപ്പിലുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ അടിയിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എജ്ജാതി മണ്ടന്മാര്. ഇത് കേരളത്തിൽ മാത്രമാണോ ഉള്ളത് എന്നാണ് എന്റെ സംശയം. ഏതായാലും തീരുമാനമെടുക്കുന്ന സകല മണ്ടന്മാർക്കും നല്ല നമസ്കാരം.